ഒരു നാട് മുഴുവനും സമൃദ്ധിയിൽ വളർന്നപ്പോൾ, അല്ലെങ്കിൽ കുടിയേറ്റ കർഷകര് നല്ല മണ്ണിൽ അനുകൂല കാലാവസ്ഥയിൽ വിളവെടുപ്പ് നടത്തി വിജയത്തിന്റെ അട്ടഹാസം മുഴക്കി നിൽക്കുമ്പോ ഒരു ദൈവാലയം അവരുടെ നടുവ് നടുവിൽ വേണം, അവിടെ പരിശുദ്ധ കുർബാന വേണമെന്ന് അഭിവന്ദ്യ പിതാവിന് തോന്നിച്ചപ്പോ ആ ദിവ്യമായ വെളിപാടിന്റെ വെളിച്ചം അവർക്ക് കിട്ടാൻ വേണ്ടി നാട്ടിലേക്ക് ദൂത് വിട്ടപ്പോ ആ സമ്പന്നനായ കുടുംബനാഥൻ പറഞ്ഞത് ഞങ്ങൾ ഇരുപത് കിലോമീറ്റർ അകലെയുള്ള പള്ളിയിൽ പൊക്കോളാമെന്നാണ്. പിന്നീട് കാലാവസ്ഥ പ്രതികൂലമായപ്പോൾ മലമ്പനി പിടിച്ചപ്പോൾ പന്ത്രണ്ട് പേരിൽ എട്ട് പേര് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇനി മുന്നോട്ട് പോകാൻ എഴുന്നേറ്റ് നിൽക്കാൻ പോലുള്ള ആരോഗ്യമില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോൾ തിരിച്ച് കോഴിക്കോട് രൂപതയിൽ വന്ന് ഒരു പള്ളി തരുമോ എന്ന് കെഞ്ചി ചോദിച്ച സംഭവമുണ്ടല്ലോ. ഒരു പക്ഷേ നമ്മൾ നമ്മുടെ തമ്പുരാന്റെ മുമ്പിലേക്ക് തിരിയേണ്ട സമയമായി. നേടി കുറെ, ഒത്തിരി സമ്പാദിച്ചു, സ്വത്തുണ്ട്, ജോലിയുണ്ട്, നല്ല വീടുണ്ട്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്തടത്തോളം മനോഹരമായ വീടുകളുള്ള സ്ഥലം കേരളമാണ്. ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങൾ ഒരിടത്തും ഇല്ല ഇത്രയും നല്ല വീടുകൾ, മനോഹരമായ ദൃശ്യഭംഗിയുള്ള സൗകര്യങ്ങളുള്ള വീടുകൾ പെരുകിയിട്ടുണ്ട് ഈ നാട്ടില്, നമ്മുടെ കേരളത്തില്. യാത്ര ചെയ്താല് മനോഹരമായ വീടുകളാണ് മിക്കയിടത്തും. ഓടുമേഞ്ഞതോ ഓലമേഞ്ഞതോ പുല്ലുമേഞ്ഞതോ ആയ വീടുകൾക്ക് പകരം, അമ്പത് വർഷം മുമ്പുള്ള വീടുകൾക്ക് പകരം മനോഹരമായ രണ്ടു നില കെട്ടിടങ്ങളും അഞ്ചും എട്ട് മുറികളുള്ള വീടുകൾ പോലും, പതിനാറ് മുറിയുള്ള വീട് പോലും, മുപ്പത്തിരണ്ട് മുറിയുള്ള വീട് എറണാകുളത്ത് ഒരാളുണ്ടാക്കി. എന്തിനു വേണ്ടിയാ? രണ്ട് പിള്ളേരേ ഉള്ളൂ. വേറൊരു ഒരു സംഭവം പറയാം, എറണാകുളത്തെ കാര്യം ഞാൻ പറയുന്നില്ല. പതിനെട്ട് മുറിയുള്ളൊരു വീടുണ്ടാക്കുന്നു, പതിനാറ് കോടി രൂപ അവർ മുടക്കാൻ പോകുന്നത്. അപ്പൊ അവിടെ തറ കെട്ടാൻ പറ്റില്ല, അല്ലെങ്കിൽ അടിയിൽ ബീം പാർക്കാൻ പറ്റില്ല. അപ്പൊ പൈലടിച്ചിറക്കിയിട്ടാണ് അവിടെ വീട് പണിയുന്നത്. ഈ വീടിന്റെ നടുവിലൊരു വലിയ നീന്തൽക്കുളം കൂടെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ വാർത്ത കേട്ടപ്പം എന്റെ സുഹൃത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഏത് കാര്യത്തിനും എൻ്റെ അടുത്ത് പ്രാർത്ഥനയ്ക്ക് വരുന്നയാളായതുകൊണ്ട് ഞാനൊരു കാര്യം പറയാൻ പോവുക, ദയവ് ചെയ്ത് ഈ വീട് പണിയരുത്. പതിനാറ് കോടി രൂപ മുടക്കി പതിനെട്ട് മുറിയുള്ള ഒരു വീട് പണിത് അവിടെ താമസിക്കുന്ന എത്ര പേര്? അപ്പനും അമ്മയും ഏക മകളും. മകളെ കെട്ടിച്ചു വിട്ടാ പിന്നെ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. എന്തിനാണ് സഹോദരി ഇത്രയും വലിയ വീട്? അപ്പൊ എന്നോട് അദ്ദേഹം പറഞ്ഞത്, ദൈവം തന്ന സമ്പത്ത്, എന്റെ കഠിനാധ്വാനം മൂലം എനിക്ക് കിട്ടിയ സമ്പത്ത്, അത് ഞാൻ ആസ്വദിക്കണ്ടേ അച്ഛാ?
എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം തന്ന ആരോഗ്യം ആസ്വദിക്കാം, വിശിഷ്ട ഭോജ്യങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ ആസ്വദിക്കാം, സമ്പത്തും ആസ്വദിക്കാം. ദൈവം അനുവദിച്ചിടത്തോളം മാത്രം ആസ്വദിക്കാൻ അനുവാദമുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ കൈ ദൈവം തന്നത് പങ്കുവെക്കാൻ വേണ്ടിയാ, മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയാ. എനിക്കൊറ്റയ്ക്ക് വിഴുങ്ങി തിന്നാനല്ല എന്ന് ചുരുക്കം. എനിക്കൊറ്റയ്ക്ക് ആസ്വദിക്കാനല്ലെന്നർത്ഥം. ഞാൻ ഒറ്റയ്ക്ക് ഭക്ഷിച്ച് സുഖിക്കാനല്ല ദൈവം എൻ്റെ കയ്യിൽ തന്നത്. ഞാനൊരു വചനത്തെ വ്യാഖ്യാനിക്കാറുണ്ട്. ദൈവത്തിന് കൊടുക്കാനുള്ള ദൈവത്തിനും സീസറിന് കൊടുക്കാനുള്ള സീസറിനും കൊടുക്കുക. അതെങ്ങനെയാ ഞാൻ വ്യാഖ്യാനിക്കുന്നറിയോ? നമുക്ക് ദൈവം തന്നതാണ് എല്ലാം. ഒന്ന് കൊരിന്തോസ് നാല് ഏഴ്, ദാനമായിട്ട് കിട്ടിയതല്ലാതെ സ്വന്തമായിട്ട് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിനാ അഹങ്കരിക്കുന്നത്? അപ്പൊ ദൈവം ദാനമായിട്ട് തന്നതാണ് എല്ലാം. അതിനെക്കുറിച്ച് എപ്പോഴും ബോധ്യം ഉണ്ടാകണം. ഈ ശരീരം, ഇതിന്റെ ആരോഗ്യം, ഈ വീട്, ഈ വാഹനം, ഈ റോഡ്, ഈ മുറ്റം, ഈ സൗണ്ട് സിസ്റ്റം, ഇവിടെയുള്ള സംവിധാനങ്ങൾ, ഈ ഹൈടെക് സംവിധാനങ്ങൾ എല്ലാം ദൈവം തന്നതാണ്. എന്തിനു വേണ്ടി ദൈവം തന്നു? ദൈവം എന്തിനു വേണ്ടി തന്നു എന്ന് അറിയണമെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, ദൈവം എനിക്ക് ഈ ദാനമായിട്ട് തന്നതല്ലേ എന്തിനു വേണ്ടി തന്നുവെന്ന് ഞാൻ അറിയണമെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുക, എനിക്ക് എന്തിനാ ദൈവം ഇതെല്ലാം തന്നത്? എനിക്ക് പൗരോഹിത്യം തന്നെ എന്തിനാ? അൻപത്തെട്ട് വയസ്സായി എനിക്ക് വചനം പ്രസംഗിക്കാനും പാട്ട് പാടാനും പാട്ടെഴുതാനും കൃപ തന്നത് എന്തിനാ? നിങ്ങൾ ഓരോരുത്തർക്കും ഈ മനോഹര ശരീരവും ഈ മനോ നല്ല ആരോഗ്യവും ഈ ബുദ്ധിവൈഭവം എന്തിനാ തന്നത്? അത് തിരിച്ചറിയണമെങ്കിൽ ഈ ദാനങ്ങളെല്ലാം ദാതാവിന്റെ കയ്യിലൊന്ന് കൊടുക്കണം. എന്റെ വിശ്വാസത്തിൽ, എന്റെ വിശുദ്ധിയിൽ, എന്റെ പ്രാർത്ഥനയിൽ ഞാനത് തമ്പുരാന്റെ കയ്യിലൊന്ന് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞപ്പം തമ്പുരാൻ, നീ എനിക്ക് തിരിച്ചു തന്നല്ലോ ഞാൻ തന്നത്, ഞാനിതിനിപ്പൊ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവുക, ഞാനിതിനെ ആശീർവദിക്കാൻ പോവുക, ഞാനിതിനെ അനുഗ്രഹിക്കാൻ പോവുക. ഞാനൊരാളെ ഇപ്പൊ ചൂണ്ടിക്കാണിച്ചു തരാം. പരിശുദ്ധ കന്യകാമറിയം കൊച്ചു പെണ്ണാണ്, അധികം പ്രായമൊന്നും വിട്ടില്ല. അന്നത്തെ കാലത്ത് ഈ കന്യകാപ്രായം എന്ന് പറഞ്ഞാൽ പതിമൂന്ന് വയസ്സ്, പത്ത് പതിനാല് വയസ്സേ ആയിട്ടുള്ളൂ. അധികം പ്രായത്തിന്റെ പക്വതയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ കൃപ നിറഞ്ഞവള അവള്. അതുകൊണ്ട് അവളൊരു കാര്യം ചെയ്തു. ദൈവപിതാവ് സ്വർഗത്തിൽ നിന്ന് ഒരു കുഞ്ഞു സൂനുവിനെ ഈ മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവാക്കി ലോകത്തിൽ അവതരിപ്പിച്ചു. ഈ പ്രിയപുത്രനെ കൈകളെടുക്കുന്ന അമ്മ ഉടനെ തന്നെ ആ കൊച്ചിന്റെ കൊച്ചിനെ കിട്ടിയതിന്റെ സന്തോഷത്തിൽ തുള്ളിച്ചാടി നാട്ടിൽ മുഴുവൻ കളിച്ചു നടന്നു. ഈ കൊച്ചുമായിട്ട് നേരെ ഓടി ജെറൂസലേം ദേവാലയത്തിലേക്ക്. അവിടെ കൊണ്ടുപോയി കാഴ്ചവെച്ചു. എന്താ കാര്യം? പിതാവേ, യഹോവേ, ഈ കുഞ്ഞ് എന്റേതല്ല, നീ തന്നതാണ്, അത് നിന്റേതാണ്. ഈ കുഞ്ഞ് എന്റേതല്ല, ഇത് നിന്റേതാണ്, നീ തന്നതാണ്. നീ തന്ന ഈ കുഞ്ഞ് നിന്റെ എന്തൊക്കെയോ കാര്യത്തിന് വേണ്ടി എന്റെ കയ്യിൽ തന്നിരിക്കുന്ന.
അത് പിന്നീട് ഈശോ തന്നെ മാതാവിനോട് പറഞ്ഞു, ഞാൻ എന്റെ പിതാവിന്റെ കാര്യങ്ങൾ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? അപ്പൊ പിതാവിന്റെ ഏതോ വലിയൊരു പദ്ധതി നിർവഹണത്തിന് വേണ്ടി പുത്രൻ താൻ സൃഷ്ടിച്ച ഒരു സ്ത്രീയുടെ കൈ കൊണ്ട് കൊടുത്ത ഈ കുഞ്ഞ് ദൈവപുത്രനാണ്, എമ്മാനുവേലാണ്, രക്ഷകനാണ്. അവന് പിതാവിന്റെ കയ്യിൽ ഈ അമ്മ തിരിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, ഈ കുഞ്ഞ് നിന്റേതല്ല എന്റേതാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നാതിരിക്കാൻ വേണ്ടി ഇതാ ഈ കുഞ്ഞിനെ ഞാൻ അങ്ങേ കയ്യിലേക്ക് തിരിച്ചു തരുന്നു. പ്രിയപ്പെട്ടവരെ, രണ്ടായിരം വർഷം മുമ്പ് ഈ ഇടവകയുടെ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയം തന്റെ പൊന്നോമൽ പുത്രനെ പിതാവിന്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്ത നിമിഷം, ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് ഈ ഉണ്ണിയെ ഉദരത്തിൽ സ്വീകരിച്ച വിശുദ്ധ നിമിഷം, മുപ്പത് വർഷം കഴിഞ്ഞ് പരസ്യജീവിതത്തിന് ഈ പുത്രനെ കൈയാളിച്ചു കൊടുത്ത നിമിഷം, മുപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞ് പുത്രൻ കുരിശ് കിടന്ന് പിടഞ്ഞു മരിക്കുമ്പോൾ ആരെയും കുറ്റപ്പെടുത്താതെ, പഴി പറയാതെ, വിതുമ്പിക്കരയാതെ യേശുവിന്റെ രക്ഷാകരബലിയിൽ പങ്കാളിയെ സഹരക്ഷക എന്ന നിമിഷമെല്ലാം കോർത്തിണക്കണം. മറിയം ഉദരത്തിൽ കൊച്ചിനെ സ്വീകരിച്ച നിമിഷവും ഈ കൊച്ചിനെ പ്രസവിക്കാൻ വേണ്ടി കഠിന സഹനങ്ങളുടെ നൊമ്പരത്തിന്റെ നെരിപ്പോടിലൂടെ നടന്നുപോയ നിമിഷങ്ങളും, ആ പുത്രനെ കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ ദേവാലയത്തിൽ കാഴ്ചവെച്ച സമയവും, ഇവനെ കാണാതായിട്ട് കണ്ടുകിട്ടിയപ്പോൾ ഞാൻ എന്റെ പിതാവിന്റെ കാര്യങ്ങൾ വ്യാപൃതനായിരിക്കേണ്ടത് അറിഞ്ഞുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച നിമിഷവും, അവസാനം മുപ്പതാം വയസ്സിൽ അവന് പരസ്യത്തിനിറങ്ങിയപ്പോൾ അവനെ ദൈവപിതാവിന്റെ ശുശ്രൂഷയ്ക്ക് വിട്ടുകൊടുത്ത നിമിഷവും, കുരിശ് കിടന്ന് പിടഞ്ഞു മരിക്കുമ്പോഴും കുരിശെടുത്ത് കാൽവരിയിലേക്ക് കയറുമ്പോഴും മറിയം നിശബ്ദയായി സഹരക്ഷകയായി കൂടെ പോയി കുരിശിന്റെ ചുവട്ടിൽ നിന്ന നിമിഷം എല്ലാം കൂടെ കോർത്തിണക്കണം. എന്തിനാണെന്നറിയോ? തമ്പുരാൻ തന്നതെല്ലാം തമ്പുരാന് തിരിച്ചു കൊടുക്കുന്നവരുടെ സാക്ഷിയാണ് മറിയം. തമ്പുരാൻ തന്നത് തനിക്ക് വേണ്ടി മാത്രമാണ് ചിന്തിക്കുന്നവരുടെ മുമ്പിൽ എതിർസാക്ഷ്യം അത്. ഈ ദുർസാക്ഷ്യത്തിന്റെ മുമ്പിൽ നേരെ എതിരായിട്ടൊരു സാക്ഷ്യം കൊടുക്കുക, അത് സത്യസാക്ഷ്യമാണ്. അതെന്താണ്? ദൈവം തന്നതായി ദൈവത്തിന് കൊടുക്കും ഞാൻ. പ്രിയപ്പെട്ടവരെ, വാഴ്ത്തപ്പെട്ട രക്തസാക്ഷിയായ റാണി മരിയ സിസ്റ്റർ അൻപത്തിനാല് കുത്തേറ്റ് പിടഞ്ഞു മരിച്ച് ഒരു ഒരു വഴിയോരത്ത് നാല് മണിക്കൂർ ആരുടെയും സാന്നിധ്യം പോലുമില്ലാതെ നിർജീവ ശരീരമായി കിടന്ന റാണി മരിയ സിസ്റ്റർ അവിടെയുള്ള ജന്മിമാരുടെ കുതന്ത്രങ്ങളും പൈശാചികതയും മൂലം നിരാലംബരായ ആയിരങ്ങള് അടിമകളെ പോലെ കഴിയുന്നു ഇന്നും ഈ ഭാരതത്തില്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഇപ്പോഴും ഉണ്ടിത്. അവരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരെ സമുദ്ധരിക്കാൻ വേണ്ടി, അവരുടെ അവകാശങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി യേശുവിന്റെ നാമത്തിൽ ഇറങ്ങിപ്പോയി ഈ സിസ്റ്റർ റാണി മരിയ. നാക്യംപറമ്പിൽ സിസ്റ്റർ തെരേസും അവിടെ കൺവെൻഷൻ നടത്താനൊക്കെ ചെല്ലുമ്പോൾ, ധ്യാനം നടത്താൻ ചെല്ലുമ്പോൾ വൻ സംഘങ്ങളായി ഈ നിരക്ഷര കുക്ഷികളായി പാവപ്പെട്ടവരെ അവിടെ കൂട്ടിക്കൊണ്ടുവരും. അപ്പൊ ഒരിക്കൽ അങ്ങനെ വന്നപ്പോ സിസ്റ്റർ തെരേസ് റാണി മരിയ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ, ഇവരൊരു കോൺഗ്രിഗേഷൻ, ഒരു പ്രോവിൻസിലെ അംഗങ്ങളാ, എന്റെ മുറിയിൽ ഒരു കട്ടിൽ ഒഴിവുണ്ട്, ഇവിടെ വന്ന് കിടന്നു. അയ്യോ വേണ്ട, എൻ്റെ കൂടെ വന്ന ജനങ്ങളെ ഞാൻ അവിടെ ഇല്ല, അവർക്ക് നിസ്സഹായത തോന്നും. ഞാൻ അവരുടെ കൂടെ പോവുക, അവരുടെ കൂടെ പോയി കിടക്കും. എന്താ കാര്യമെന്നറിയോ? തനിക്ക് ദൈവം തന്ന സന്യാസ ദൈവവിളിയും തനിക്ക് ദൈവം തന്നിരിക്കുന്ന ഈ കഴിവും ഈ ബുദ്ധിയും ഈ ശരീരവും അത് ദൈവത്തിൻ്റെതാണ്, എന്റേതല്ല, എനിക്ക് വേണ്ടിയുള്ളതല്ല, ഇത് സർവ്വജനത്തിനും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ പോയി ജീവിക്കുമെന്നാ പറഞ്ഞത്. ഇവിടെ ഇന്ന് വചനം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സന്യാസിനികളും ബഹുമാനപ്പെട്ട അച്ഛന്മാരും വിശ്വാസികളും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ഞാൻ മറിയത്തെ എന്തിനാ ചൂണ്ടിക്കാണിച്ചെന്നറിയാവോ? നമ്മുടെ ഈ കാലഘട്ടത്തില് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ക്രൈസ്തവ ജീവിത കൂട്ടായ്മകളുടെ നടുവില് ഇത്രമാത്രം ധ്യാന കേന്ദ്രങ്ങളുണ്ട്, ഇത്രമാത്രം കൺവെൻഷനുകളുണ്ട്, തിരുനാൾ ആഘോഷങ്ങളുണ്ട്, വേദപാഠ ക്ലാസുകളുണ്ട്, യുവജന പരിശീലന കേന്ദ്രങ്ങളൊക്കെയുണ്ട്. പക്ഷേ നമ്മളൊന്നും അറിയാതെ അന്ന് മലബാറിൽ പടർന്നു പിടിച്ച മലമ്പനി പോലെ ഒരു രോഗാണു, അതിലേക്ക് നയിക്കുന്ന രോഗാണുക്കൾ വ്യാപകമായി പടർന്നുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടായി സംഭവിക്കുക? നമ്മുടെ കുഞ്ഞുങ്ങള്, നമ്മുടെ യുവതി യുവാക്കള്, അവര് എല്ലാവരും ഒന്നും നശിച്ചു പോയിട്ടില്ല. നല്ല രത്നങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല തീപ്പൊരികളെ ഞാൻ കണ്ടിട്ടുണ്ട്, തീക്കട്ട പോലെയുള്ള കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് തന്നെ ഞാൻ ഇങ്ങോട്ട് പോരാൻ നേരത്ത് ബോംബെയില് ഒരു ക്രൈസ്തവ സഹോദരിയെ കല്യാണം കഴിച്ചൊരു മുസ്ലിം സഹോദരൻ, അവൻ പേര് ജോസഫ്, മക്കൾ ജനിച്ചു. അതില് മകൻ ബോംബെ താബോർ ധ്യാനകേന്ദ്രം എന്റെ എന്നെ സഹായിക്കുന്ന ആളാണ് അവിടെ. ഞാനായിരുന്നപ്പോഴും അവിടെ ഞാൻ പതിനൊന്ന് വർഷം ബോംബെയിലായിരുന്നു. ഇവിടെ ഇപ്പം ഡിവൈന് വന്നിട്ടിപ്പം ഏഴര വർഷമായി, എട്ട് വർഷമാകാൻ പോകുന്നു. അന്ന് ബോംബെയിലേക്ക് എന്നെ സഹായിച്ചയാളാ. അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഇപ്പോൾ കല്യാൺ രൂപതയിൽ സെമിനാരി മൂന്നാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുക, അത് നാലാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുക, തത്വശാസ്ത്ര പഠനം. അനുജത്തി പെങ്ങള് ഇവിടെ വന്ന ഒരു വർഷം മുമ്പ് ഒരു മാസത്തോളം മലയാളം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പ്രേക്ഷിത വേലയ്ക്ക് എടുത്തു. അത് ഡിഗ്രി പഠനം പൂർത്തിയാക്കാൻ പോയിട്ട് പരീക്ഷ കഴിഞ്ഞപ്പോൾ ഓടി വന്നിരിക്കുക ഒരാഴ്ച കൂടെ ധ്യാനിക്കാൻ. അവളുടെ ഒറ്റ ഒരു ആഗ്രഹമുള്ളൂ, ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അതെങ്ങനെ ചെയ്യുക? ഈശോയുടെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയുള്ള തീക്കട്ടകളെയും രത്നങ്ങളെയും ഞാനൊത്തിരി കണ്ടു. ആ പെണ്ണിന്റെ പേര് സോഫിയ. നിങ്ങൾക്കറിയാം, ഒരാഴ്ച ധ്യാനിക്കാൻ വന്ന ഒരപ്പനും അമ്മയും മകളും കൂടെ എന്റെയും അവിടെയുള്ള ഒരച്ഛന്റെ വേറൊരച്ഛന്റെയും അവിടെയുള്ള കൗൺസിലിംഗ് നടത്തുന്ന രണ്ടുപേരുടെയും പത്തോ പന്ത്രഞ്ചോ മണിക്കൂർ നഷ്ടപ്പെടുത്തി. നഷ്ടപ്പെടുത്തിയില്ല, എടുക്കേണ്ടി വന്നു. ഇവളൊരു വിജാതീയ പുരുഷനുമായി പ്രേമത്തിലാണ്. ഇവൾക്ക് വെറും പതിനെട്ട് വയസ്സേ ആയിട്ടുള്ളൂ. ഈ പതിനെട്ട് വയസ്സായ പെൺകുട്ടി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്.
ഞാൻ അവന് വാക്ക് കൊടുത്തുപോയി. ഞാൻ പറഞ്ഞു, മോളെ, നിനക്ക് പ്രായപൂർത്തിയായിട്ടില്ല, നിനക്ക് പ്രായപൂർത്തിയായിട്ടില്ല, വിവാഹപ്രായം പോലും ആയിട്ടില്ല, ഗവൺമെന്റ് അംഗീകരിക്കുന്ന, സഭ അംഗീകരിക്കുന്ന പ്രായം പോലും ആയിട്ടില്ല, കുടുംബജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പ്രായമാണത്. പക്ഷേ തീരുമാനമെടുക്കേണ്ട പ്രായമായിട്ടില്ല, ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കേണ്ട പ്രായമായിട്ടില്ല. വിവാഹപ്രായം പത്തൊൻപത് ഇരുപത്തൊന്ന് ആണ് അംഗീകരിക്കപ്പെട്ടതെങ്കിലും അപ്പോഴല്ലോ പലരും കിട്ടുന്നത്. ഇരുപത്തഞ്ചോ ഇരുപത്തി ആറ് വയസ്സൊക്കെ ആകുമ്പോഴല്ലേ, അല്ലെ ഇരുപത്തിനാലാകുമ്പോഴല്ലേ. ആ വിവാഹം നടത്താൻ തീരുമാനമെടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, നിശ്ചയിക്കേണ്ട ഒരു സമയം. അതുവരെ നിന്റെ ജീവിത പങ്കാളിയെ നീ അന്വേഷിച്ച് നടക്കാനും പാടില്ല, തെരഞ്ഞെടുക്കാനും പാടില്ല. ഞാനൊരു പഴഞ്ചനായിരിക്കാം നിങ്ങളുടെ നോട്ടത്തില്. ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സാകുമ്പം കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് നിനക്ക് ആ തെരഞ്ഞെടുപ്പ് നടത്താം. ആ തെരഞ്ഞെടുപ്പ് എങ്ങനെ നടത്തണമെന്നറിയോ? രണ്ട് വിശുദ്ധ കൂട്ടായ്മയുടെ സഹായത്തോടെ നടത്തുന്നതാണ്. തിരുസഭയുടെ കൂട്ടായ്മയും കുടുംബത്തിന്റെ കൂട്ടായ്മയും. ഇതിന്റെ നടുവിൽ നിന്ന് മോളെ നീ തീരുമാനമെടുക്കേണ്ടത്. അല്ല നിനക്കൊറ്റയ്ക്ക് പതിനെട്ടാം വയസ്സിൽ കണ്ടെത്തേണ്ടതല്ല. അവളോട് ഞാൻ ഈ പറയുന്ന ഒന്നും അവൾ കേൾക്കുന്നില്ല. കൗൺസിലിംഗ് നടത്തിയ മൂന്ന് പേര് മാറി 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 കൗൺസിലിംഗ് നടത്തി. കാരണം ഈ ഭയങ്കരമായിട്ടുള്ള ദുസ്സാക്ഷ്യം. ഞാൻ അവന്റെ കൂടെ പോകും. അപ്പോൾ അവനെ കുറിച്ച് അപ്പനും അമ്മയും എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ അച്ഛന് ഒരു ചെറിയ കാര്യം ചെയ്ത് കാണിച്ചു തരാൻ പോവുക. ഈ പെൺകുട്ടിയുടെ കാമുകനെന്ന് പറയുന്ന അവന്റെ ചരിത്രം അവിടെയുള്ള ഒരു പോലീസുകാരനിൽ നിന്ന് നേരിട്ട് അച്ഛനെ കേൾപ്പിച്ചു തരാം. അവൻ ക്രിമിനൽ കേസുകൾ ആറെണ്ണത്തിൽ പ്രതിയായിരുന്നു. അവൻ അനേകം പേരെ ഇതുപോലെ കുരുക്കിൽപ്പെടുത്തിയിട്ടുള്ള ഇരുപത്തിമൂന്നുകാരനാണ്. പക്ഷേ ആരോഗ്യദൃഢഗാത്രനും പെട്ടെന്ന് പെൺകുട്ടികളെ മയക്കാൻ കഴിവുള്ളവനുമാണ്. അവനിലൊരു പൈശാചികതയുണ്ട്. ഞാൻ അച്ഛന്റെ ധ്യാനം കൂടി യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് വന്ന നിരീശ്വരവാദിയായിരുന്ന ഒരു ക്രിസ്ത്യാനിയാണ് ഞാൻ. അതുകൊണ്ട് അച്ഛ അച്ഛനോട് ഞാൻ പറയുന്നു, പോലീസുകാരൻ എന്നോട് പറയുന്നു, അയാളിലൊരു പൈശാചിക ശക്തിയുണ്ട്. എന്നെ നിരീശ്വരവാദിയാക്കിയ പിശാചാണ് ഇവനെ ഈ പെൺവാണിഭത്തിന്റെ നേതാവാക്കി മാറ്റുന്നത്. വ്യഭിചാര ദുർഭൂതം അവനിൽ ഉണ്ട്. അദ്ദേഹം ആ വാക്ക് പറഞ്ഞില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഒരു ബൈബിളിൽ അങ്ങനെ ഒരു വാക്കുണ്ടല്ലോ അച്ഛാ. ഞാൻ പറഞ്ഞു ഉണ്ട്. ഹോസിയ അഞ്ച് നാല്, കർത്താവിങ്കിലേക്ക് മടങ്ങിപ്പോകാൻ അവരുടെ പ്രവൃത്തികൾ അവരെ അനുവദിക്കുന്നില്ല, വ്യഭിചാര ദുർഭൂതം അവർ കുടികൊള്ളുന്നു. ഈ വചനം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അത് തന്നെ അച്ഛാ, അവനിലുണ്ട്, ഈ പെണ്ണിലും അത് വന്ന് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ എങ്ങനെയെങ്കിലും കൊച്ചിനെ രക്ഷിക്കണം. എന്റെ സ്റ്റേഷനിലുള്ള പോലീസുകാർ, ഇദ്ദേഹം അവിടുത്തെ ഹെഡ് കോൺസ്റ്റബിളാണ്, അദ്ദേഹം പറയുന്നു, എന്റെ സ്റ്റേഷനിലുള്ള പോലീസുകാരെല്ലാവരും എന്നോട് പല മതക്കാരും ഒരുമിച്ച് പറഞ്ഞത് ആ പെണ്ണിന്റെ നാശമായിരിക്കും ഇതിലുണ്ടാവുക. പക്ഷെ ഇവള് സമ്മതിക്കില്ല. കാരണം ഇവളെ എങ്ങനെ എങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ അതിന് കാരണം രണ്ട് കൊരിന്തോസ് നാലാം അധ്യായം മൂന്നും നാലും വചനങ്ങളാണ്. ഞങ്ങളുടെ സുവിശേഷം നിഗൂഢമായിരിക്കുന്നെങ്കിൽ നാശത്തിലേക്ക് ചരിക്കുന്നവർക്ക് മാത്രമാണ്. എന്തെന്നാൽ ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികൾ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കും. തന്നിമിത്തം ദൈവത്തിന്റെ പ്രതിരൂപമായ യേശുക്രിസ്തുവിന്റെ മഹത്വമേറിയ സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. സുവിശേഷം കേൾക്കാൻ പറ്റില്ല, അവർക്ക് വചനം മനസ്സിലാക്കാൻ പറ്റില്ല. സതുപദേശങ്ങളോട് അവർക്ക് അലർജിയുണ്ട്. ദൈവിക വെളിപാടിന്റെ മുമ്പിൽ അവരെ ചെവിയടയ്ക്കും. ദൈവ തിരുമുഖം കാണാൻ സമയം വരുമ്പോൾ അവർ കണ്ണടയ്ക്കും. ദൈവവചനത്തിന്റെ പ്രതിധ്വനി മുഴങ്ങുന്ന വേദികളിൽ നിന്ന് അവർ ഓടിയൊളിക്കും. പരിശുദ്ധ സിംഹ സക്രാരിയുടെ മുമ്പിൽ അവർക്ക് ഒരു മിനിറ്റ് നിൽക്കാൻ പറ്റില്ല. കാരണം പിശാച് ബന്ധിച്ചിട്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് വേറൊരു വാക്ക് പറഞ്ഞു. അച്ഛാ, ഞാൻ അവര് വാക്ക് കൊടുത്തുപോയി. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, മോളെ, നിനക്ക് ഈ വാക്കിന്റെ അർത്ഥം എന്തെന്നറിയോ? അതാ ഒരു ഉടമ്പടിയാണ് ഈ വാക്ക് കൊടുത്തു എന്ന് പറയുന്നത്. നീ ഒരു പുരുഷന്, അതും ദൈവം നിനക്ക് തരാത്തൊരു പുരുഷന്, വിവാഹപ്രായമാകുന്നതിന് മുമ്പ് നീ ഒരു വാക്ക് കൊടുത്തു, അത് ലംഘിക്കാൻ നിനക്ക് പറ്റില്ല. ഉടനെ പറഞ്ഞു, പറ്റില്ല, എനിക്കൊരു വാക്കേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നീ കത്തോലിക്ക തിരുസഭയിൽ മാമൂദീസ വഴി ഒരു വിശ്വാസിയായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ നീ തമ്പുരാന് കൊടുത്ത വാക്കുണ്ടല്ലോ, നീ ദൈവത്തിന്റെ പൈതലാ ജീവിച്ചു കൊള്ളാമെന്ന്. ആ കൊടുത്ത വാക്ക് നിനക്ക് ലംഘിക്കാൻ ഒരു മടിയില്ല. ദൈവമായി ഉണ്ടാക്കി ഉടമ്പടി തകർക്കാൻ ഒരു മടിയില്ല. പിശാചുമായി ഉണ്ടാക്കുന്ന ഉടമ്പടി പാലിക്കാൻ വേണ്ടി എന്തും ചെയ്യും. എന്നോട് പറഞ്ഞത് അവന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാണ്. എന്തിനാ ഞാൻ ഈ ഒരു സംഭവം ഇത്തരം പറഞ്ഞത്? അതിന്റെ ദുരന്ത കഥ എല്ലാം ഒന്ന് കേൾക്കാനൊരു കൗതുകം നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള മനുഷ്യ സ്വഭാവം. അതുകൊണ്ടതൊന്ന് പറയുകയാണ്. അവള് വീട്ടിൽ നിന്ന് അവന്റെ കൂടെ ഒളിച്ചോടി പോകാൻ തീരുമാനമെടുത്തു. മാതാപിതാക്കൾ പ്രാർത്ഥനയിൽ മാത്രം ആശ്രയിച്ചു. ഞാൻ അവരോട് അതേ പറഞ്ഞുള്ളൂ, കേസും വഴക്കും ഇതൊന്നും പോകണ്ട, നിങ്ങൾ പ്രാർത്ഥനയെ മാത്രം ആശ്രയിക്കുക. കാരണം ഈ കുഞ്ഞിങ്ങനെയാകാൻ ഈ കുഞ്ഞ് മാത്രമല്ല കാരണം. അതെനിക്ക് പറയാൻ നിർവാഹമില്ല. അതിവിടെ ഇരിക്കുന്ന സകല ദമ്പതിമാരും മാതാപിതാക്കളും അറിയണം. ഒരു നിങ്ങളുടെ മക്കൾ പഴച്ചു പോകാൻ മുഴുവൻ കാരണം മക്കളും സമൂഹം മാത്രമായിരിക്കുകയല്ല, ഒരുപക്ഷെ മാതാപിതാക്കളല്ല ദമ്പതിമാരും ആയിരിക്കാം. എന്നാൽ പിഴച്ചു പോകുന്ന മക്കളുടെയൊക്കെ മാതാപിതാക്കളാണ് എല്ലാത്തിനും ഉത്തരവാദി എന്ന് ഞാൻ പറയുകയില്ല. ജനറലൈസ് ചെയ്യാൻ പാടില്ല, സാമാന്യവൽക്കരിക്കാൻ പാടില്ല. പക്ഷെ ഇക്കാര്യത്തിൽ അവിടെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ പ്രാർത്ഥനയും ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയും അവരുടെ ഉപവാസവും എല്ലാം ഫലിച്ചു. ഏതാണ്ട് ആറ് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവൾ അവന്റെ കൂടെ ഇറങ്ങിപ്പോയി. പോകുന്ന വഴിക്ക് അവന് പാമ്പ് കടിയേറ്റു.
പാമ്പ് കടിയേറ്റാണ് അതിനേക്കാളും തമാശയുള്ള കാര്യം. ഇവൻ ഇവിടെ കൂട്ടാൻ വേണ്ടി ബൈക്കുമായി വീടിന്റെ താഴെയുള്ള റോഡിൽ വന്ന് നിൽക്കുന്നു. എന്നിട്ട് ഇവളെ കൂട്ടി ഇവന്റെ ബാഗും എടുക്കാൻ വേണ്ടി രാത്രി പന്ത്രണ്ട് മണിക്ക് വീടിന്റെ പുറകിൽ വന്നു. ഇവളുടെ ബാഗും ചുമന്നുകൊണ്ട് വണ്ടിയെ ചെന്ന് കയറി. ഈ ബൈക്കിന്റെ അകത്തൊരു പാമ്പ് കയറിയിരുന്നു. ആ പാമ്പിന്റെ കടിയേറ്റ് വഴിക്ക് വെച്ച് ഇവന് കടിയേറ്റ് പെട്ടെന്ന് ഇവൻ ബൈക്ക് ചവിട്ടി നിർത്താനൊക്കെ നോക്കി വഴിക്ക് സ്കിഡ് ചെയ്ത് വീണു. പുലർച്ചെ രണ്ടര മണിക്കാ വീണു. ഇവൻ ഹെൽമറ്റ് ധരിച്ചോട്ടെ, ഇവിടെ തലയൊരു ഹെൽമറ്റ് വെച്ച് കൊടുത്താൽ ആരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി. പുരുഷന്മാരുടെ വസ്ത്രമാണ് ഇവിടെ ധരിപ്പിച്ചിരുന്നത്, ആര് പോലീസ് പിടിക്കാതിരിക്കാൻ വേണ്ടി. അവളും വീണു. അവളുടെ നട്ടെല്ല് പെരുക്ക്, ഇവന്റെ തലയ്ക്കും പെരുക്ക് പറ്റി. കാരണം ഹെൽമറ്റ് പൊട്ടി. കാരണം അതുപോലത്തെ ഒരു വീഴ്ചയെ വീണത്. അപ്പൊ പിന്നെ പുറകെ വന്ന ലോറിക്കാര്, തമിഴ്നാട്ടുകാർ ലോറിക്കാരോട് പറഞ്ഞ ഒരു തരത്തില് അവരവിടെ വണ്ടി നിർത്തി. പിന്നെ ടൗണിൽ കൊണ്ടുപോയി എത്തിച്ചു. അവിടുന്ന് ഒരു ടാക്സിയൊക്കെ എടുത്ത് ആശുപത്രി ചെന്നു. അവന് കാര്യമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ദുരന്തങ്ങളുടെ ഈ പാമ്പിന്റെ വിഷമേറ്റ് ഇവൾക്ക് നട്ടെല്ല് പരിക്ക് പറ്റി. ഇപ്പോൾ എഴുന്നേൽക്കാൻ പോലും വയ്യാതെ കിടപ്പുണ്ട്. ഇത് സന്തോഷവാർത്തയായിട്ടല്ല ഞാൻ പറഞ്ഞത്. ഒരാത്മാവ് നശിക്കാതിരിക്കാൻ വേണ്ടി ഈ ദുരന്തത്തിലൂടെ കടന്നു പോകാൻ ദൈവം അനുവദിച്ചു. ദൈവം കൊടുത്ത ശിക്ഷയൊന്നും അല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ദൈവം അനുവദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ഇത്രമാത്രം ധ്യാനകേന്ദ്രങ്ങളും ഇതുപോലെ കൺവെൻഷനുകളും ഇതുപോലെ തിരുനാളാഘോഷങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ ഇടയിൽ നമ്മൾ അറിയാതെ അന്ന് മലബാറിൽ മലമ്പനിയുടെ രോഗാണുക്കൾ പടർന്നു പിടിച്ചതുപോലെ നമ്മൾ അറിയാതെ ഒരു രോഗാണു വ്യാപനം നടക്കുന്നുണ്ട്. ജഡത്തിന്റെ ദുർവ്യാപാരങ്ങളിൽ മുഴുകുന്ന മക്കള്, ദമ്പതിമാര് എത്ര അവിശ്വസ്തതയാ പോവുക. മൂന്ന് കുഞ്ഞുങ്ങളുള്ള ഒരു അമ്മമാര് ചങ്കുപൊട്ടി, ഒരമ്മ ചങ്കുപൊട്ടി കരഞ്ഞുകൊണ്ട് എന്റെ മുറിയുടെ മുമ്പിൽ നിൽക്കുന്നു. അച്ഛാ, ആ താഴെ നിൽക്കുന്നയാളെ കൂടെ ഞാനിവിടെ ഒളിച്ചോടി വന്നിരിക്കുന്നതാണ്. എന്നെ അച്ഛൻ രക്ഷിക്കണം. അവൻ എന്നെ വിടുന്നില്ല. അവൻ മറ്റൊരു മതത്തിൽപ്പെട്ടതാ, ഞാൻ ക്രിസ്ത്യാനിയാ. എന്റെ കൊച്ചിനെ ഞാൻ പ്രസവിച്ചിട്ട് ആറ് മാസമായുള്ളൂ. എന്റെ മൂന്ന് കുഞ്ഞുങ്ങളെ ഞാൻ വീട്ടിൽ ഉറക്കിക്കിടത്തിയിട്ട് എന്റെ ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത് ഞാൻ ഇവന്റെ കൂടെ ഇറങ്ങിപ്പോന്നതാണ്. ആ കുഞ്ഞ് തൊട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ അമ്മിഞ്ഞ കൊടുത്ത് അവിടെ കിടത്തി ആറുമാസം പ്രായമുള്ള കുഞ്ഞ്. ഇവൻ വിളിച്ചപ്പോ ഞാൻ ഇവന്റെ കൂടെ പോന്നിരിക്കുന്നതാണ്. അച്ഛാ, ഞാൻ ഇവിടെ രണ്ടു ദിവസം വചനം കേട്ടപ്പോ എനിക്ക് തെറ്റെനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ തിരിച്ചു ചെന്ന എന്റെ ഭർത്താവ് എന്നെ കൊല്ലും. എന്റെ കുഞ്ഞുങ്ങളെ അമ്മയുടെ വീട്ടിൽ കൊണ്ട് അവന്റെ അമ്മയുടെ വീട്ടിലാക്കിയിരിക്കുന്നു. അമ്മ ശപിച്ചെന്നാണ് പറയുന്നത്. നീ പാമ്പ് കടിച്ച് ചാകുമെന്ന്, ഇടിവെട്ടി ചാകുന്നൊക്കെ പറഞ്ഞ് അമ്മ ശപിച്ചു എന്നാണ് ഇവള് പറയുന്നത്. അച്ഛാ, അത് ഏറ്റവും വേഗം സംഭവിക്കാൻ പ്രാർത്ഥിക്ക്, എനിക്കിനി ലോകത്ത് ജീവിക്കണ്ട. എന്തേ ഒരു അമ്മയ്ക്ക് മാതൃത്വം മറന്നുപോയി? അതെനിക്ക് മനസ്സിലാവുന്നില്ല. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ എന്ന് വചനത്തിൽ ചോദിച്ചിട്ട് മറക്കാൻ പറ്റുമെന്നുള്ള സംഭവങ്ങൾ നിരവധി നടന്നുകൊണ്ടിരിക്കുക. ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മിഞ്ഞ കൊടുത്തിട്ട് തൊട്ടിൽ കിടത്തിയിട്ട് കാമുകൻ വിളിച്ചപ്പോൾ ഇറങ്ങിപ്പോകുന്ന ഒരു സ്ത്രീ അമ്മയാണോ? മാതൃത്വത്തിന്റെ മഹനീയതയുണ്ടോ? ഇതൊക്കെ പെരുകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ അറിയുന്നില്ല. മാധ്യമങ്ങളിൽ കാണുന്ന ആയിരത്തിലൊന്ന് വാർത്തകളേ ഉള്ളൂ.
ഞങ്ങൾ ധ്യാനകേന്ദ്രങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. ഓരോ ആഴ്ചയും ഇതുപോലെ വഴിപിഴച്ചു പോകുന്നവർ ഒത്തിരി വരുമ്പോ എന്തിനു വേണ്ടി ഇതെല്ലാം പറയുന്നു? കാഞ്ഞൂർ നിവാസികളെ, സെബസ്ത്യാനോസ് പുണ്യാളൻ വഴി ഒത്തിരി അനുഗ്രഹം കൈനീട്ടി വാങ്ങിയവരാ നിങ്ങൾ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗീയ മധ്യസ്ഥത്തിന് അനുഗ്രഹം സ്വീകരിച്ചവരാ നിങ്ങൾ. ഇവിടെ ഒത്തിരി ശുശ്രൂഷകൾ നടന്നിട്ടുണ്ട്. ഒരു ക്രൈസ്തവ പാരമ്പര്യം ഒത്തിരിയുള്ള ഒരു നാടാണിത്, എനിക്കറിയാം. നമ്മുടെ കേരളത്തിന് മറ്റൊരു സംസ്ഥാനത്തില്ലാത്ത, ലോകത്തൊരിടത്തുമില്ലാത്ത ഭാഗ്യം കിട്ടിയ നാടാ നമ്മള്. ഇത്ര ദൈവവിളിയുള്ള നാട് ലോകത്തിലെങ്ങുമില്ല. എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി ജനങ്ങൾ, ഇരുന്നൂറ്റി പത്ത് കോടി ക്രൈസ്തവര്, അതിൽ നൂറ്റി ഇരുപത്തിമൂന്ന് കോടി കത്തോലിക്കരിൽ വേറെ ഒരു രാജ്യത്തുമില്ല നമുക്ക് കിട്ടിയ സൗഭാഗ്യം. എന്ത് സൗഭാഗ്യം! ഇത്രമാത്രം ദൈവവിളി, ഇത്രയും വൈദികരും സിസ്റ്റേഴ്സും, ഇത്രയും കോൺവെന്റുകള്, സന്യാസഭകള്, മുട്ടിന് മുട്ടിന് പള്ളികള്, പള്ളിക്കുള്ള സ്ഥാപനങ്ങൾ, ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ ക്രൈസ്തവ മക്കൾ എന്തേ പിഴച്ചു പോകുന്നു? ഒരാത്മശോധനയുടെ സമയമാണിത്. നമ്മുടെ നാട്ടിൽ നമ്മളറിയാതെ ഒരു വിഷം അല്ലെങ്കിൽ ഒരു വിഷത്തിന്റെ വ്യാപനം നടന്നുകൊണ്ടിരിക്കുക. പിശാചിന്റെ വലിയ തന്ത്രങ്ങൾ വിജയകരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. സഭയെയും ക്രൈസ്തവരെയും നശിപ്പിക്കാൻ മതവിരോധികൾ ഇറങ്ങി ഉപദ്രവിക്കുന്നതാണ് ഏറ്റവും വലിയ ചിന്താവിഷയം പലർക്കും. അതിനേക്കാളും വലിയ വിഷം നമ്മുടെ ഉള്ളിൽ കിടക്കുക. മുറ്റത്ത് ഒരു പേക്കുറുക്കനുണ്ടെന്നും പറഞ്ഞ് വീട്ടുകാർ ഭയങ്കരമായിട്ട് ബഹളം വെച്ച് നാട്ടുകാരെ എല്ലാം വിളിച്ചു വരുത്താൻ നോക്കുന്നു. എന്നിട്ട് പറയുന്നു, ഞങ്ങളെ വന്ന് രക്ഷിക്കണം, ഞങ്ങളെ രക്ഷിക്കണം. അപ്പൊ നാട്ടുകാർ ചോദിച്ചു, അപ്പൊ എവിടെയായി കുറുക്കൻ? ഇതാ പറമ്പിലൂടെ എല്ലാം ഓടി നടക്കുന്നു, പശുവിനെ കടിച്ചു, വളർത്തുപട്ടിയെ കടിച്ചു. അപ്പൊ ഞങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഓടിവാ. അത് ശരി, അപ്പൊ ഞങ്ങളെ കടിക്കണോ? വീട്ടുകാർ ഈ ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഒരു അരമണിക്കൂർ അവസാനം പറഞ്ഞു, മനുഷ്യത്വം ഇല്ലാത്തവരെ ഞങ്ങളെ സഹായിക്കാൻ പാടില്ല, കാരണം അപ്പന് രോഗമാണ്, പെണ്ണുങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോഴിവര് നിലവിളിക്കുന്നത്. ഈ നിലവിളിയുടെ ഇടയ്ക്ക് വേറൊരു നിലവിളി, അത് കൊച്ചിനാ ഉണ്ടായത്. കൊച്ച് ഉറക്കെ കരഞ്ഞു, കൊച്ച് നിലത്തേക്ക് വീണങ്ങ് കരഞ്ഞു, കിടന്നങ്ങോട്ട് ഇരുന്ന് കരഞ്ഞു. അമ്മ ഓടി വന്ന് കൊച്ചിനെ എടുത്തുകൊണ്ട് പോകുന്ന വഴിക്ക് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കിടക്കുന്ന ഒരു അണലിപ്പാമ്പ് മുറിക്കകത്ത്. ഈ അണലിപ്പാമ്പിന്റെ കടി കൊച്ചിനേറ്റെന്ന് മാത്രമല്ല, മുറിവേറ്റ സ്ഥലത്ത് രക്തം പൊട്ടി ഒഴുകുന്നുമുണ്ട്. ഈ കൊച്ചിനെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിൽ കൊച്ച് ആശുപത്രിയിൽ ചെന്ന് പിറ്റേ ദിവസം രാവിലെ മരിച്ചു. ഇതിന് സമാനമായ ദുരന്തം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. പുറത്ത് പേക്കുറുക്കൻ ഞങ്ങളെ അകത്ത് കയറി കടിക്കുമെന്നും പറഞ്ഞ് നമ്മൾ ഒച്ച വെക്കുന്നുണ്ട്. മതവിരോധികള് നമ്മുടെ ക്രൈസ്തവ സഭയെ നമ്മളൊക്കെ നശിപ്പിക്കുമെന്നും പറഞ്ഞുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മറക്കരുത്. യേശു ക്രിസ്തുവിനെ കുരിശ് തറച്ചു കൊന്നത് വിജാതീയരല്ല, യഹൂദ മതത്തിന്റെ ശത്രുക്കളല്ല യേശുവിനെ കൊന്നത്.
സ്വകീയരാണ്, സ്വന്തം ജനമാണ് അവരെ യേശുവിനെ കുരിശ് തറച്ചു കൊന്നത്. യേശുവിനെ നുണ പറഞ്ഞ്, കള്ള സാക്ഷ്യം പറഞ്ഞ്, പേടിപ്പിച്ച്, പീലാത്തോസിനെ പേടിപ്പിച്ച് കുരിശുമരണത്തിന് വിട്ടുകൊടുത്തു. പീലാത്തോസിന്റെ പടയാളികളൊക്കെ അതിൽ ഇടപെട്ടു. പക്ഷെ അതിനൊക്കെ കാരണം തൊണ്ണൂറ് ശതമാനവും അല്ലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സ്വന്തം ജനമാണ്. അതുകൊണ്ട് മതവിരോധികളിൽ നിന്നുള്ള പീഡനങ്ങൾക്കെതിരായിട്ടുള്ള സന്നാഹങ്ങളൊന്നുമല്ല ഇപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. നമ്മൾ തന്നെ നമ്മുടെ ആന്തരിക മേഖലയിൽ ഒരു ശുദ്ധീകരണം വരുത്തണം. അതിന് പലതലങ്ങളുണ്ട്. ഒന്ന്, എന്റെ ഉള്ളിൽ ശുദ്ധീകരണം. രണ്ട്, എന്റെ കുടുംബത്തില്. മൂന്ന്, എന്റെ ഇടവകയില്, എന്റെ രൂപതയില്, എന്റെ സന്യാസ സമൂഹങ്ങളിൽ ഒരു ശുദ്ധീകരണം നടക്കണം. നിങ്ങൾ കാര്യങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് കണ്ണുകളടച്ച് ഒന്ന് ആത്മശോധന ചെയ്ത് നോക്കിക്കേ. ബാഹ്യമായിട്ട് ആചാരാനുഷ്ഠാനങ്ങളിലും ചടങ്ങുകളിലും ക്രമങ്ങളിലുമൊക്കെ നമ്മൾ ക്രൈസ്തവരാണ്. പള്ളിയിൽ പോകുന്നുണ്ട്, വല്ലപ്പോഴൊക്കെ കുമ്പസാരിക്കുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, അമ്പ് പെരുന്നാൾ നന്നായിട്ട് നടത്തുന്നുണ്ട്, സെബസ്ത്യാനോസ് പുണ്യാള തിരുനാള് ഞായറാഴ്ച കുറെ പങ്കെടുക്കുന്നുണ്ട്, വേദപാഠ ക്ലാസ്സിൽ മക്കളെ വിടുന്നുണ്ട്, മക്കൾ പോകുന്നുണ്ട്, ഭക്തസംഘടനയിലെ അംഗങ്ങളാണ്, ധ്യാനകേന്ദ്രത്തിൽ വർഷത്തിലൊന്നോ രണ്ടു വർഷത്തിലൊന്നോ ഒരു വർഷത്തിൽ രണ്ടൊക്കെ ധ്യാനിക്കുന്നുമുണ്ട്. എന്നിട്ടും യേശുവിനെ ഉള്ളിൽ സംവഹിക്കുന്നവരല്ല നമ്മളെങ്കിൽ നമ്മ എവിടെയോ നമുക്കൊരു തെറ്റുപറ്റി. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ മാതാവ് എന്തു ചെയ്തുവെന്ന്? സീസറിനുള്ള സീസറിന് കൊടുക്കാൻ പറ്റണമെങ്കിൽ ദൈവത്തിനുള്ള ദൈവത്തിന് കൊടുത്തിരിക്കണം. ദൈവത്തിനെല്ലാം കൊടുത്തു കഴിയുമ്പോൾ ദൈവം ഇങ്ങോട്ട് തിരിച്ചു തരും നമ്മുടെ കയ്യിലേക്ക്. നീ തന്നതെല്ലാം ഞാൻ നിനക്ക് തന്നല്ലേ, നീ എൻ്റെ കയ്യിൽ തന്നില്ലേ, ഞാനതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് വിശുദ്ധീകരിച്ച് അഭിഷേകം ചെയ്ത് നിന്റെ കയ്യിലേക്ക് തിരിച്ചു തരിക. അത് രണ്ട് കാര്യത്തിന് വേണ്ടിയാണ്. ഒന്ന് ഒന്ന് എൻ്റെ കുറെ കാര്യങ്ങൾക്ക് വേണ്ടി എനിക്ക് കുറെ കാര്യം തരും, മറ്റുള്ളവർക്ക് നൽകാൻ വേണ്ടി എൻ്റെ കൈ കുറെ കാര്യം തരും. അതിനാ സീസറിന് കൊടുക്കാനുള്ളതെന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ കയ്യിൽ ദൈവം തന്നിരിക്കുന്ന കുറേ സമ്മാനങ്ങളുണ്ട്. പക്ഷെ എല്ലാം എനിക്ക് വേണ്ടിയാ തന്നതെന്ന് ഞാൻ ചിന്തിച്ചു പോയാൽ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാൻ പറ്റാതെയും എനിക്ക് വേണ്ടത് മാത്രമല്ല വേണ്ടാത്തത് എടുക്കുകയും ചെയ്യുന്ന അവസ്ഥ വരാൻ കാരണം ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ ഒരു പാപം നമ്മുടെ കുടുംബത്തിലുണ്ടോ? ദൈവത്തിന്റെ കൃപ നിറഞ്ഞ വിശുദ്ധ ജീവിതം നയിക്കുന്ന ദമ്പതിമാരാണെങ്കിൽ നിങ്ങളുടെ മക്കളെ പിശാച് പിടികൂടാൻ വന്നാലും പിടികൂടി ഉപദ്രവിച്ചാലും അവരെ അവിടെ നിന്ന് വിമോചിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനതയെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാ രാഷ്ട്രങ്ങളും വന്നിട്ടും അവര് ദൈവത്തോടുകൂടി ആയിരുന്നിടത്തോളം കാലം ദൈവം അവരെ സംരക്ഷിച്ചു പോന്നു. അവര് ദൈവത്തെ കൈവിട്ടപ്പോഴാണ് അവർക്കെല്ലാം നാശമുണ്ടായത്. അതുകൊണ്ട് ആ ധ്യാനത്തിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. നമുക്കുണ്ടായ ദുരന്തങ്ങൾ, കുടുംബങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ദുരന്തങ്ങൾ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഒളിഞ്ഞു മറഞ്ഞിരിക്കുന്ന വിഷവിത്തുകൾ അതൊന്ന് കണ്ടെത്തണം. അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൈമാറാൻ പോകുന്ന വിശ്വാസത്തിന്റെയും വിശുദ്ധിയുടെയും അഭിഷേകമുള്ള ജീവിതത്തിന്റെ ദീപശിഖ നമ്മൾ കത്തി നിൽക്കുന്നതായിരിക്കണം. ഈ പുരോഹിതനായ ഞാന് എന്നെക്കാളും പത്തിരുപത്തിനാല് വർഷമെങ്കിലും ജൂനിയറാണ് പ്രായത്തിലും പട്ടത്തിലും ജോർജ് മേലുക്കുന്നലച്ചൻ. അച്ഛനിലേക്ക് ഞാനൊരു ദീപശിഖ കൈമാറ്റം ചെയ്യണം. എന്റെ തമ്പുരാൻ എന്റെ കയ്യിൽ ഏൽപ്പിച്ചൊരു ദീപശിഖ അത് കെടാതെ കരിന്തിരി കത്താതെ ഈ അച്ഛന്റെ കയ്യിലേക്ക് ഞാൻ കൊടുക്കണം. ബഹുമാനപ്പെട്ട പൊട്ടക്കലച്ഛൻ, വികാരിയച്ഛൻ, കൊച്ചച്ഛൻ അവർക്ക് കിട്ടിയ പൗരോഹിത്യത്തിന്റെ വിശുദ്ധ വിളക്ക് അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യണമെന്നതുപോലെ തന്നെ ഈ സിസ്റ്റേഴ്സ് വരും തലമുറയിൽ ജൂനിയർ നൺസിന് അവരുടെ വിശ്വാസത്തിന്റെ അഭിഷേകത്തിന്റെയും സന്യാസമർപ്പണത്തിന്റെയും വിശുദ്ധ വിളക്ക് കൈമാറ്റം ചെയ്യുന്നത് പോലെ ഇവിടെ മുട്ടുകുത്തുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാ ദമ്പതിമാരും അവർക്ക് കിട്ടുന്ന വിശ്വാസത്തിന്റെ വിശുദ്ധ വിളക്ക് മക്കൾക്ക് കൈമാറ്റം ചെയ്യണം. അത് നിങ്ങളുടെ ത്യാഗത്തിലൂടെ ആയിരിക്കണം, നിങ്ങളുടെ വിശുദ്ധ ജീവിതത്തിലൂടെ ആയിരിക്കണം. അതുകൊണ്ടാണ് ഈശോ യോഹന്നാൻ പതിനേഴ് പത്തൊമ്പതിൽ പറഞ്ഞത്, അവർ സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവർ സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ വിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം. അടുത്ത തലമുറയിലെ വൈദികർ വിശുദ്ധീകരിക്കപ്പെടണം, ഞാൻ വിശുദ്ധീകരിക്കപ്പെടണം, ഞാൻ ബോധ്യപ്പെടണം. ഇതെല്ലാ സ്ഥലങ്ങളിലും നടക്കണം. സഭാഗാത്രം മുഴുവൻ ഈ ബോധ്യം കൊണ്ട് നിറയണം.